അൻവറിന് കുറേയൊക്കെ അറിയാലാ. ഒരാളങ്ങനെ കളവ് പറഞ്ഞാൽ പോലും ഞാനത് വിശ്വസിച്ചിട്ട് ഞാൻ അതിന് ബർക്കത്തെടുത്താൽ അള്ളാഹു എനിക്ക് ആ ആ ഷെറ മുബാറക്കിന്റെ ബർക്കത്തെടുത്ത കൂലി എനിക്ക് കിട്ടും എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. എന്നിട്ടും നമ്മൾ ഈ ഷെറ മുബാറക്കിനെ കുറിച്ച് എന്തെല്ലാം നമ്മൾ കുറ്റം പറഞ്ഞു, ചീത്ത പറഞ്ഞു. ചെറുമിയുടെ മുടിയാണെന്ന് പോലും നമ്മളെ സമസ്തയിലെ ചില പണ്ഡിതന്മാർ പറഞ്ഞില്ലേ, അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹിന്റെ റസൂലിന്റെ ശരീരമായ അതിനെയാണ് നമ്മൾ അത്രയും കുറ്റം പറഞ്ഞത്. നോളജ് സിറ്റി ഉണ്ടാക്കി നമ്മൾ എന്തെല്ലാം എന്തെല്ലാം ചെയ്തത് മുടക്കാൻ വേണ്ടിയിട്ട് മദ്രസകളിൽ ചെറിയ കുട്ടികളെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചിട്ട് കേസ് കൊടുത്തു. അന്നത്തെ മന്ത്രിമാരെ, ഉമ്മൻചാണ്ടിയെയും മറ്റുള്ള മന്ത്രിമാരും സമസ്തയുടെ ആളുകളും നമ്മളും പോയി കണ്ടു. എന്തെല്ലാം ചെയ്തത് മുടക്കാൻ വേണ്ടി. എന്താണ് നോളജ് സിറ്റി? എന്താ? ആയിരക്കണക്കിന് അധിക അഗതികളും അനാഥകളുമായ മക്കൾക്ക് പഠനം, അവർക്ക് ജോലി, അല്ലേ? അതിനു വേണ്ടി അള്ളാഹുവിൻ്റെ റസൂലിന് വഹി ആദ്യം വന്നത് എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇഖ്റ, നീ വായിക്കുക. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദി ഖലഖ്, അള്ളാഹുവിൻ്റെ നാമത്തിൽ വായിക്കാനാണ്. അങ്ങനെ വായിക്കുന്ന പഠി പഠി പഠിക്കുന്ന വായിക്കാനും പഠിക്കാനും ഉതകുന്ന ഒരു സ്ഥാപനത്തെ നമ്മൾ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്തു അൻവറ, നീ ചിന്തിച്ചിട്ടുണ്ടോ ഇത്? അല്ലേ? അതുപോലെ എന്തെല്ലാം വിഷയങ്ങൾ എന്തെല്ലാം വിഷയങ്ങൾ കാന്തപുരം ഉസ്താദ് എന്തൊരു വിഷയം കൊടുത്താലും അതിനെ എതിർക്കുക, അതിനെ തോൽപ്പിക്കുക, ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ എന്തെല്ലാം കഷ്ടപ്പാടുകൾ നടത്തിയിട്ടുണ്ട്. അബ്ദുസമദ് പൂക്കോട് ഉസ്താദിന്റെ പ്രസംഗം നീ കേട്ടിട്ടില്ലേ? മഹലിൽ നിന്ന് പിടിച്ച് പുറത്താക്കി പിണ്ടം വെക്കാനുള്ള പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകണമെന്നാ പറയണത്. ഒരു ഇസ്ലാമിക സംഘടന, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന, ഇസ്ലാമിന് വേണ്ടി നേരം വെളുത്ത് വൈകുന്നേരം വരെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ സംഘടനയെ ഭൂമി ലോകത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യുന്നതിനായിട്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് ദ്രോഹാണത്? അൻവർ ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് കാന്തപുരം വിഭാഗം ചെയ്ത തെറ്റ്? അൻവറെ, അൻവറിനോട് മാത്രമായിട്ട് കാര്യം പറയാണ്, സത്യം വിജയിക്കുക തന്നെ ചെയ്യും. അത് നമ്മൾ എന്ത് ചെയ്താലും സത്യം വിജയിക്കും. ഇന്ന് കേരളത്തിൽ ഏത് വിഭാഗമാണ് വിജയിച്ചിട്ടുള്ളത്? അതുകൊണ്ട് തന്നെ കാന്തപുരം വിഭാഗമാണ് ശരി എന്നുള്ളതിന് നൂറ് ശതമാനം തെളിവാണത്. ഇനി നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. നമ്മളെ കയ്യിൽ എല്ലാം ഉണ്ട്. ഇത്രയും കാലം കേരളം കോൺഗ്രസ് ഗവൺമെന്റ് ഭരിക്കുമ്പം വിദ്യാഭ്യാസവും മറ്റുള്ള പല മന്ത്രിമാരും നമ്മളെ കയ്യിലായിരുന്നു. ഉത്തരേന്ത്യയിൽ ഇന്നും അക്ഷരാഭ്യാസമില്ലാത്ത, ഫാത്തിഹ പോലും അറിയാത്ത, അലിഫ് ബാഗ് താഗ് സാഗ് അക്ഷരങ്ങൾ അറിയാത്ത ആയിരക്കണക്കിന് ആളുകൾ ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിലുണ്ട്. നമുക്ക് എന്ത് അവർക്ക് ചെയ്യാൻ, എന്ത് ഇത്രയും കാലം നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റി? നമ്മളൊന്നും ചെയ്തിട്ടില്ല, അല്ലേ? നമ്മളെ കയ്യിൽ മന്ത്രിമാരുണ്ട്, പണമുണ്ട്, സ്വാധീനമുണ്ട്, എല്ലാം നമ്മളെ കയ്യിലുണ്ടായിട്ടും നമ്മൾ എന്തേ തിരിഞ്ഞു നോക്കാതിരുന്നത്? നാളെ അള്ളാന്റെ മുന്നിൽ മറുപടി പറയണ്ടേ നമ്മൾ?
അല്ലേ? ഇപ്പൊ ചെമ്പരിക്ക കാളി അല്ലേ, ഒരുപാട് പള്ളിയുടെ കാളിയാണ്, ഗോളശാസ്ത്ര വിദഗ്ധനാണ്. അദ്ദേഹത്തെ അറും കൊല ചെയ്തിട്ട് ആ കേസ് തെളിയിക്കാൻ പോലും നമ്മളുടെ സംഘടനയ്ക്ക് കഴിഞ്ഞില്ല, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ പറ്റിയില്ല. പിന്നെ ആരെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്? ഏ ഒരു സമസ്തയുടെ വൈസ് പ്രസിഡന്റിനാണ് ഈ ഗതി വന്നതെങ്കിൽ നമ്മളുടെ സാധാരണക്കാരനായ ഒരു ഒരു ഉസ്താദിന് സ്ഥിതി എന്താണ്? നിങ്ങൾ ഇനി അൻവർ ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട് അല്ലേ? ഏ അബ്ദുൽ സമദ് പൂക്കോട്ടന്റെ പ്രസംഗം നിങ്ങൾ കേട്ടിട്ടില്ലേ? കണ്ണിയത്ത് ഉസ്താദ് പ്രസംഗിച്ചു, മുഖം കെടട്ടെ, അസ്തഗ്ഫിറുല്ലാഹ്. പേരോട് ഉസ്താദിന്റെ പ്രസംഗത ഹദീസ് ഓതിയിട്ട് ഒരാൾ പോലും അള്ളാന്റെ റസൂല് പറഞ്ഞു ഒരാൾ മുഖം മുഖം കെടാൻ വേണ്ടി ഒരാൾ പ്രാർത്ഥിക്കാൻ പാടില്ല, ഹറാമാണ്. കണ്ണിയുസ്താദ് അങ്ങനെ ഒരു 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 പ്രാർത്ഥന നടത്തുമോ? ഹറാമായ ഒരു കാര്യം ചെയ്യുമോ? അപ്പൊ വെറുതെ ആളുകളുടെ പേരിൽ കളവ് പ്രചരിപ്പിക്കുക, കണ്ണിയത്ത് ഉസ്താദിന്റെ പേരിൽ കളവ് പ്രചരിപ്പിക്കുക. കണ്ണിയത്ത് ഉസ്താദ് അറിവില്ലാത്ത ആളാണോ? ഒരാളെ മുഖം കെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക? അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ച ഒരു ഹദീസിനെതിരായിട്ട് കണ്ണിയത്ത് ഉസ്താദ് പ്രവർത്തിക്കുക, കളവ് പ്രചരിപ്പിക്കുക. ഒരുപാട് വിഷയങ്ങൾ ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്. ഇനിയെങ്കിലും സത്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. രാഷ്ട്രീയത്തിന്റെ പിന്നാലെ നിങ്ങൾക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ പിന്നാലെ പോകാം. നിങ്ങൾക്ക് ഏത് പ്രസ്ഥാനത്തെ, ഇസ്ലാമിക് പ്രസ്ഥാനത്തെ ചീത്ത പറഞ്ഞു നിങ്ങൾക്ക് പോകാം. പക്ഷേ നിങ്ങൾ ആഖിറം വിജയിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ വഹാബി മൗദൂദി പുത്തൻ പ്രസ്ഥാനക്കാരൻ നിങ്ങൾ വിട്ടു നിൽക്കണം, എന്തിൻ്റെ പേരിലായാലും. നമുക്ക് ഇവിടുത്തെ ഈ ലോകത്തെ ജീവിതമല്ല നമുക്ക് വലുത്, ആഖിറം വിജയിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ വഹാബി മൗദൂദി പുത്രൻ പ്രസ്ഥാനക്കാർ അവര് ഇസ്ലാമിനെ പൊളിച്ചവരാണ്. നിങ്ങൾ ഖാസിം ഉസ്താദിന്റെ പ്രസംഗം കേട്ടിട്ടില്ലേ? അമ്പലക്കടവ് ഉസ്താദിന്റെ പ്രസംഗം കേട്ടിട്ടില്ലേ? ബിദാ പ്രസ്ഥാനം ബിദാ ബിദാത്ത് പ്രത്യക്ഷപ്പെട്ട് ഒരു പണ്ഡിതൻ അതിന് സഹായങ്ങൾ ചെയ്താൽ അള്ളാഹുവിന്റെ ലാനത്ത് അദ്ദേഹത്തിന്റെ പേരിൽ വരുന്നാണ് പറയുന്നത്. അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹ് കാക്കട്ടെ. ആ ബിദഅത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരം വെളുത്ത് വൈകുന്നേരം വരെ പ്രവർത്തിക്കുന്നത്, ലീഗിന് വേണ്ടിയിട്ട്. ഹുദവികളുടെ അവസ്ഥ എന്താ? സി എച്ചിനെ മറക്കാൻ പറ്റൂല, സീതിയാജിയെ മറക്കാൻ പറ്റൂല. ആരാ സി എച്ചും സി എച്ച് സീതിയാജിയും ഒക്കെ? ഇസ്ലാമിന്റെ സുന്ന ജമാഅത്തിന്റെ മുഖ്യ ശത്രുക്കള്.
സി എച്ചിൻ്റെ ഒരു പുസ്തകമുണ്ട്, യാത്ര എന്നുള്ള പുസ്തകം. എന്താണ് അദ്ദേഹം ഹജ്ജിന് പോയിട്ട് അവിടെ പറഞ്ഞ കാര്യങ്ങൾ അതിൽ എഴുതിയിട്ടുള്ളത്? സീതി ഹാജിയുടെ അവസ്ഥ എന്താ? അപ്പൊ അവരാരും മറക്കാൻ പറ്റൂല എന്നാണ് ഹുദൈ പ്രസംഗിക്കുന്നത്. ഇസ്ലാമിന്റെ മുഖ്യ ശത്രുക്കളായ വഹാബി മൗദൂദിക മറക്കാൻ പാടില്ല എന്ന് പറയാണ്. എവിടെയാണ് നമ്മളുടെ സമസ്തയുടെ അവസ്ഥ? എന്താണ് സമസ്തയുടെ സ്ഥാനം? എവിടെയാണ്? ഇനിയെങ്കിലും നിങ്ങൾ, ഞാൻ വീണ്ടും പറയുന്നു, എന്ത്, നിങ്ങൾ ആഖിറം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഒന്നും രണ്ടും സ്ഥാനം നിങ്ങൾ സുന്നത്ത് ജമാഅത്തിന് കൊടുക്കുക. രാഷ്ട്രീയക്കാരൻ അവൻ്റെ പാട്ടിന് പോട്ടെ, അത് ലീഗായാലും കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് ആയാലും ഇടതുപക്ഷമായാലും എസ് ടി പി ആയാലും ആരായാലും അവരവരെ പാട്ടിന് പോട്ടെ, നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല. ആരാണ് ഇസ്ലാമിന് അനുകൂലമായി നിൽക്കുന്ന അവർക്ക് വോട്ട് ചെയ്യുക. അതാണ് ഇ കെ ഉസ്താദ് പറഞ്ഞത്. ഏ വഹാബിക്കെതിരിൽ ഒരു ഹിന്ദു നിന്നാൽ ആ ഹിന്ദുവിനെ വിജയിപ്പിക്കണമെന്നാണല്ലോ ഇ കെ ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. ചായ, നല്ല പാല്, പഞ്ചസാര, ചായപ്പൊടി, അതിൽ കുറച്ച് കാഷ്ടം. എന്താ കാഷ്ടം? വഹാബി കാഷ്ടം വേറെയാക്കടാന്നാ പറഞ്ഞത് ഇ കെ ഉസ്താദ്. എന്നിട്ട് നമ്മളാ ഈ വഹാബി മൗദൂദി പുത്തൻ പ്രസ്ഥാനക്കാരനെ തലയിലേറ്റ് നടക്കുകയാണ്. എന്നിട്ട് പറയാ, ഏ ഇസ്ലാം ഒന്നിക്കണം. ഇസ്ലാം എന്ത് ഇസ്ലാം? വഹാബി ഇസ്ലാമാണോ? മാറ്റി നിർത്തണം. സുന്നികളാണോ ഒന്നിക്കേണ്ടത്? ആ സുന്നികൾ ഒന്നിച്ചു കഴിഞ്ഞാൽ ഈ കേരളത്തിൽ ഒരു ശക്തിക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല. കേരളം ആര് ഭരിക്കണമെന്ന് വരെ തീരുമാനിക്കാൻ സുന്നികൾക്ക് കഴിയും. മനസ്സിലായ? ഇപ്പൊ രണ്ട് സമസ്തയും കൂടി ഒന്നിച്ചു കഴിഞ്ഞാൽ കേരളം ആര് ഭരിക്കണമെന്ന് അവര് തീരുമാനിക്കും. അവരാർക്കാണ് വോട്ട് ചെയ്യുന്നത് ആ വിഭാഗം ജയിക്കും, ഉറപ്പാണ്. ഇന്ത്യൻ ഇന്ത്യയിലെ മറ്റുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും നമുക്ക് ഇടപെടാൻ പറ്റും. ഇപ്പതാ ബാബരി മസ്ജിദിന്റെ പണി ഏകദേശം കഴിഞ്ഞു, അവിടെ അമ്പലം ഉണ്ടാക്കി അത് തുടങ്ങി. ഇപ്പൊ വേറൊരു പള്ളി, ആ പള്ളിയുടെ അവകാശം ഉന്നയിച്ചുകൊണ്ട് വരികയാണ്. ഉത്തരേന്ത്യയിൽ പല സംസ്ഥാനങ്ങളും മുസ്ലിങ്ങൾക്ക് നിവൃത്തിയില്ല, ജീവിക്കാൻ നിവൃത്തിയില്ല. അവൻ്റെ വീടുകളും കടകളും അടിച്ചു തകർക്കുകയാണ്, പട്ടിയെ തച്ചു കൊല്ലുന്ന പോലെ തല്ലിക്കൊല്ലുകയാണ്. നമ്മളെ കേരളത്തിലുള്ള മുസ്ലിങ്ങൾക്ക് എന്തുകൊണ്ട് ഇടപെടാൻ കഴിയുന്നില്ല? സമസ്തക്കാർ ഒന്നിക്കണം. കേരളത്തിലെ ഏത് സോറി ഇന്ത്യയുടെ ഏത് ഏത് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെ നമ്മളെ കൊണ്ട് ചെയ്യാൻ എന്ത് പറ്റും? അത് ചെയ്യണം. നമ്മളൊക്കെ മുസ്ലിങ്ങളല്ലേ? അത് മറ്റുള്ള സംസ്ഥാനങ്ങളിലാണെന്ന് പറഞ്ഞ് നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമോ? അള്ളാഹിനോട് നാളെ മറുപടി പറയേണ്ടി വരില്ലേ? എന്താ ചിന്തിക്കാത്തത്? ഇനിയെങ്കിലും ഈ രാഷ്ട്രീയ ഈ ഒരു എന്താ പറയാ ചാണാക്കുഴിയിൽ നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കണം. രാഷ്ട്രീയക്കാരൻ അവന്റെ പാട്ടിന് പോട്ടെ. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം. അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. അൻവറെ, നീയും നിന്നെ പോലുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ നിങ്ങൾ ചിന്തിക്കണം. ചിന്തിച്ച് നല്ലൊരു തീരുമാനത്തിലെത്തണമെന്ന് മാത്രമാണ് അറിയിക്കുന്നത്. അസ്സലാമു അലൈക്കും.